നമസ്കാരം. മലപ്പുറം ജില്ലയിലെ തിരുനാവായ ക്ഷേത്രത്തിൽ നടക്കാൻ പോകുന്ന കുമ്പമേള കേരളത്തിലെ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റും ചേർന്ന് കളക്ടറെ ഉപയോഗിച്ച് നിർത്തിവെക്കാൻ ഉത്തരവിട്ടു. തിരുനാവായ ഒരുപാട് മുസ്ലിം സമുദായത്തിലുള്ളവർ തിങ്ങിപ്പാർക്കുന്ന ഏരിയയാണ്. അവിടെയാണ് ഈ കുംഭമേള നടക്കാൻ പോകുന്നത്. മുസ്ലിം സമുദായം, കമ്മ്യൂണിസ്റ്റ്, പിണറായി വിജയൻ മുഖ്യമന്ത്രി. ഇത്രയും പോരെ ഇന്ത്യയിലെ സംഘപരിവാരങ്ങൾക്ക് വർഗീയത ഉണരുവാൻ? ഉണർന്നു. ഇന്ത്യയിലെ പല ദേശീയ മാധ്യമങ്ങളും കേരളത്തിലെ ചില മാധ്യമങ്ങളും ഇപ്പോൾ ഇത്തരത്തിലാണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിരുനാവായ കുംഭമേള പിണറായി വിജയന്റെ ഗവൺമെന്റ് നടത്താൻ സമ്മതിക്കുന്നില്ല. എന്താണ് ഇതിന്റെ വസ്തുത? ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഭാരതപ്പുഴയ്ക്ക് കുറുകെ ഒരു താൽക്കാലിക പാലം കെട്ടിയുണ്ടാക്കുന്നുണ്ട്. അത് നിയമവിരുദ്ധമെന്ന് കാട്ടി റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകി. ഇരുന്നൂറ് മീറ്ററിലധികം നീളമുള്ള പാലം കവുങ്ങിൻ കാലുകൾ നാട്ടിയാണ് നിർമ്മിക്കുന്നത്. ഫിറ്റ്നസ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പലത് വേറെയുമുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്താണ് സ്റ്റോപ്പ് മെമ്മോ. എന്നാൽ നവംബറിൽ തന്നെ കുംഭമേളയുടെ ഒരുക്കങ്ങൾ സംബന്ധിച്ച് ജില്ലാ ഭരണകൂടത്തെ രേഖാമൂലം അറിയിച്ചതാണെന്നും ഇപ്പോൾ തടസ്സപ്പെടുത്തുന്നത് എന്തിനെന്നും ചോദിക്കുന്നു സംഘാടകർ.
പരിപാടിക്കല്ല കളക്ടർ സ്റ്റോപ്പ് മെമ്മോ വന്നിട്ടുള്ളത്. അവിടെ നടക്കുന്ന കൺസ്ട്രക്ഷനാണ്. അതായത് പാലം നമ്മൾ പണിയുന്നുണ്ട്. കാരണം ഈ ക്ഷേത്രത്തിൽ നിന്ന് ആളുകളെ അപ്പുറത്ത് മണൽപ്പരപ്പിലേക്ക് കടത്തണമെന്നുണ്ടെങ്കിൽ ക്ഷേത്ര പരിസരവും റോഡും എല്ലാം വീതി കുറവും എല്ലാമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മോബ് കൂടുതൽ വരികയാണെങ്കിൽ അത് കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട മിനിമം സംവിധാനം ഒരുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതാണ് നമ്മൾ ജില്ലാ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിരുന്നത്.
ഇത്രയേ ഉള്ളൂ വിഷയം. കുംഭമേളയുമായി ബന്ധപ്പെട്ട് ഭാരതപ്പുഴയ്ക്ക് കുറുകെ ഒരു പാലം താൽക്കാലികമായി നിർമ്മിക്കുന്നു. അടയ്ക്കാമരവും മുളയും ഒക്കെ ഉപയോഗിച്ച് വലിയ സുരക്ഷയൊന്നുമില്ലാത്ത ഒരു പാലം. സംഘാടകർ പറയുന്നതനുസരിച്ച് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ ആ കുംഭമേളയ്ക്ക് വരാൻ പോവുകയാണ്. അവിടെ ഒരു സുരക്ഷയുമില്ലാത്ത ഒരു പാലം പണിയുന്നു. അതും വില്ലേജ് ഓഫീസറുടെയോ ഒന്നും അനുമതി മേടിക്കാതെ. ആ പാലത്തിന് ഇൻഷുറൻസ് ഇല്ല. അങ്ങനെയുള്ള പാലം പണി നിർത്തിവെക്കണമെന്നാണ് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം, യു പിയിൽ നടന്ന പ്രയാഗ്രാജ് കുംഭമേളയെക്കുറിച്ച് ഇന്ത്യ ഗവൺമെന്റും യു പി ഗവൺമെന്റും പരിപൂർണമായ പിന്തുണയോടുകൂടി അവരുടെ മുഴുവൻ ഫണ്ടെല്ലാം ചെലവാക്കിക്കൊണ്ട് നടത്തിയ ഒരു കുംഭമേളയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ എത്തി. സംഘാടകർക്ക് നിയന്ത്രണാതീതമായി കുറേയധികം ആളുകൾ അവിടെ മരിച്ചു. കുറേയധികം ആളുകൾ ഇഞ്ചുറിയിൽ പെട്ട് ഹോസ്പിറ്റലിലായി. എത്ര പേര് മരിച്ചെന്ന് ഇന്നും കണക്ക് വെളിയിൽ വന്നിട്ടില്ല എന്നുള്ളത് വേറൊരു സത്യം. അത്തരത്തിലുള്ളൊരു അപകടം നമ്മുടെ നാട്ടിൽ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേരളത്തിലെ ഗവൺമെന്റ് ഇങ്ങനെ ഒരു നടപടിയെടുത്തത്. ഇത് വളരെ നിസ്സാരമായൊരു കാര്യമാണ്.
അവിടെ ഒരു ഭാരതപ്പുഴയ്ക്ക് കുറുകെ ഒരു പാലം പണിയുന്നു. ആ പാലത്തിന്റെ സുരക്ഷ നോക്കേണ്ടത് ഗവൺമെന്റാണ്. അതിനു വേണ്ടിയിട്ടുള്ള അനുമതി മേടിച്ചിട്ടില്ല. ആ അനുമതി മേടിച്ചു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ അതിനെ വർഗീയവൽക്കരിച്ച് രാഷ്ട്രീയവൽക്കരിച്ച് മനുഷ്യനെ വേർതിരിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ദാ ഈ സന്യാസിയുടെ വാക്കുകളൊന്ന് കേട്ടിട്ട് വരാം.
ഭാരതപ്പുഴ ആരുടെയും വാപ്പയുടെയോ തന്തയുടെയോ വകയൊന്നുമല്ല. ഒരുത്തന്റെയും അനുവാദം വേണ്ട ഇവിടെ കുംഭമേള നടക്കാൻ. സന്യാസിക്ക് വരണമെന്ന് വിചാരിച്ചാൽ നാഗസന്യാസി വന്നിരിക്കും. ആരും ഒരു ചുക്കും ചെയ്യാനും പോകുന്നില്ല. ആരാണ് മുമ്പോട്ട് വരുന്നത് തടസ്സപ്പെടുത്തുന്നതെന്ന് കാണട്ടെ. അതിനുള്ള ശക്തിയുള്ളവർ ശേഷിയുള്ളവർ ഉണ്ടെങ്കിൽ അവർ മുമ്പോട്ട് വരട്ടെ. ഇവിടുത്തെ ഹിന്ദു ആരാണ് എന്താണ് എന്ന് അവർ അപ്പോൾ അറിയും. അത് ഏത് ഗവൺമെന്റ് ആയാലും ഇനി ഏത് സമുദായക്കാരനായാലും മതക്കാരനായാലും അതിനുള്ള തപസിന്റെ ശക്തിയും സങ്കല്പവും ചൈതന്യവും ഒക്കെ ഇവിടുത്തെ സന്യാസിക്കുണ്ട്. പിന്നെ കുംഭമേള വേണമോ വേറെ മേള വേണമോ എന്നും സന്യാസി തീരുമാനിക്കും. ഭാരതപ്പുഴ ആരുടെയും അച്ഛന്റെയോ അല്ലെങ്കിൽ ബാപ്പയുടെയോ തന്തയുടെയോ ഇനി ഏത് ഭാഷയിൽ വേണോ പറഞ്ഞാൽ ഫാദറിന്റെയോ പിതാശ്രീയുടെയോ വക.
കാഷായ വസ്ത്രധാരിയായ സന്യാസിയുടെ വാക്കു വാക്കുകളാണ്. ബാപ്പ, ഫാദർ, തന്ത. അദ്ദേഹം ഉന്നം വെക്കുന്ന എവിടേക്കാണെന്ന് മനസ്സിലാവുന്നില്ലേ? മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളും അവിടെ ആ പരിപാടി നടത്തരുതെന്നോ ആ പരിപാടിയെക്കുറിച്ചോ ഒരു തരത്തിലുള്ള അഭിപ്രായം പറഞ്ഞിട്ടില്ല. ചുമ്മാതിരിക്കുന്നവരുടെ മുകളിലേക്ക് ചാടിക്കയറുകയാണ്. ഈ പാലം പണി നിർത്തിവെക്കാൻ പറഞ്ഞത് സുരക്ഷാ കുറവുള്ളത് കൊണ്ടും അതിന് ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുക്കണം എന്നുള്ളതൊക്കെ കൊണ്ടുവേണം. എന്തെങ്കിലും അവിടെ നാളെ സംഭവിച്ചാൽ ആരാണ് അപ്പോൾ ഉത്തരം പറയേണ്ടത്? അത് പിണറായി വിജയന്റെ ഗവൺമെന്റാണ്. അപ്പോൾ ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളൊക്കെ പറയും ഹിന്ദുക്കളുടെ ഒരു പരിപാടിക്ക് ഗവൺമെന്റ് വേണ്ടുന്ന രീതിയിലുള്ള സഹകരണം ഉണ്ടായില്ല, പരിശോധനകൾ ഉണ്ടായില്ല, അതില്ല ഉണ്ടായില്ല, ഇതുണ്ടായില്ല, വലിയ വലിയ വാചകങ്ങൾ വരും. അപ്പോൾ ഒരു പരിപാടി നടക്കുന്നതിന് മുമ്പ് അവിടെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു സ്റ്റോപ്പ് മെമ്മോ കൊടുത്തപ്പോൾ അതിനെ ഏതെല്ലാം രീതിയിലാണ് തിരിച്ചു തിരിച്ചുവിടുന്നത് നോക്കിക്കോണം. ഇതാ സംഘാടക സമിതിയിലെ ഒരു സന്യാസി തന്നെ കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി, ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാരെല്ലാവരും ഈ പരിപാടിയുമായി സഹകരിക്കാമെന്ന് നേരത്തെ തന്നെ ഉറപ്പ് കൊടുത്തിട്ടുള്ളതാണ്. ഗവൺമെന്റിന്റെ തീരുമാനം എന്താണെന്ന്, ഗവൺമെന്റിന്റെ നയം എന്താണെന്ന് ദാ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
ദേവസ്വം മന്ത്രിയെ വളരെ നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ട് ഇതിന്റെ രക്ഷാധികാരിയാവാൻ ക്ഷണിക്കുകയും അദ്ദേഹം അത് സമ്മതിക്കുകയും അങ്ങനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ദേവസ്വം മന്ത്രിയും ഒക്കെ ഇതിന്റെ ചടങ്ങിന്റെ ഒരു ഔദ്യോഗികമായിട്ടുള്ളൊരു സംഘാടനം എന്നുള്ള നിലയിലല്ല എങ്കിൽ പോലും രക്ഷാധികാരിയായിട്ട് എന്നുള്ള നിലയിൽ ഇരിക്കാൻ സമ്മതിക്കുകയും അങ്ങനെ സർക്കാർ സംവിധാനങ്ങളെയൊക്കെ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടും അവരെയൊക്കെ കാര്യങ്ങൾ അറിയിച്ചുകൊണ്ടുമാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോരുന്നത്.
കണ്ടില്ലേ? ഇതാണ് കേരളത്തിലെ ദേവസ്വം ബോർഡ് വകുപ്പിന്റെയും അതിന്റെ മന്ത്രിയുടെയും ഗവൺമെന്റിന്റെയും എല്ലാം നയമെന്ന് അദ്ദേഹം തന്നെ ബോധ്യപ്പെടുത്തുകയാണ്. പക്ഷെ ബോധ്യപ്പെടാത്ത ചില ആളുകൾ അവർ വർഗീയത പറയുന്നു, അതിലൂടെ രാഷ്ട്രീയം കണ്ടെത്തുന്നു, മനുഷ്യനെ വേർതിരിക്കുവാനുള്ള എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. തിരുനാവായ പ്രദേശത്ത് ജീവിക്കുന്ന മുസ്ലിം സഹോദരങ്ങളോടാണ് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ വരുന്ന ഒരു വലിയ ഉത്സവമാണ്. നിങ്ങളതിനെ ഒരു ബിസിനസ്സായി കണ്ടു കഴിഞ്ഞാൽ ചെറിയ കടകളിട്ട് വെള്ളമൊക്കെ കൊടുത്ത് ചെറിയ ചായയും കടിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് കളിപ്പാട്ടങ്ങളും വസ്ത്രങ്ങളൊക്കെ വിൽപ്പന നടത്തി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തെ പോറ്റുവാൻ കഴിയും. വേർതിരിവുണ്ടാക്കുന്നവരും വർഗീയത പരത്തുന്നവരും പരത്തിക്കൊണ്ടേയിരിക്കും. അതിനെയൊന്നും കണ്ടില്ല കേട്ടില്ല എന്നടിച്ച് മുന്നോട്ട് പോകാനേ നമുക്കിപ്പോൾ കഴിയത്തുള്ളൂ. അതാണ് ഇപ്പോൾ കേരളത്തിന്റെ അവസ്ഥ.